KEAM പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ ഭാവി അവതാളത്തിലാകുന്ന നടപടിയാണ് കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്ന് മുൻ കേന്ദ്രമന്ത്രി V Muraleedharan. സർക്കാർ ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടത്തി. അവസാന സമയത്തെ നയമാറ്റമുണ്ടായത് എൻട്രൻസ് കമ്മീഷണറുടെ കത്ത്, വിദഗ്ധ സമിതി ശുപാർശകൾ എന്നിവ പ്രകാരമാണ് എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇത് തെറ്റെന്ന് രേഖകൾ പരിശോധിക്കുമ്പോൾ ബോധ്യമാകും. എൻട്രൻസ് പരീക്ഷയുടെ വിശ്വാസ്യത തന്നെ തകർന്നതായും വി മുരളീധരൻ തിരുവനന്തപുരത്ത് പറഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി പ്രജിത് മോഹൻ ചേരുന്നു. പ്രജിത്ത്, നമുക്കറിയാം KEAM പരീക്ഷയിലെ പരിഷ്കരണം മൂലം ആ വിദ്യാർത്ഥികൾക്കുണ്ടായ വലിയ നഷ്ടം, എന്തായാലും വലിയ വിമർശനം ഇക്കാര്യത്തിൽ പല ഭാഗങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. കൂടുതൽ വിമർശനങ്ങളാണ് ഇന്ന് ബി ജെ പി നേതാവ് മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള വി മുരളീധരൻ ഇക്കാര്യത്തിൽ ഉയർത്തിയത്. കൂടുതൽ വിവരങ്ങൾ പ്രജിത് മോഹനൻ.
വിനോദ, രൂക്ഷമായ ആരോപണങ്ങളാണ് സംസ്ഥാന വിദ്യ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും സർക്കാരിനുമെതിരെ ഇന്ന് അദ്ദേഹം നടത്തിയത്. അദ്ദേഹം പ്രധാനമായും പറയുന്നത് ഈ അവസാന സമയത്തെ ഈ നയം മാറ്റത്തിൽ, പ്രത്യേകിച്ച് ഈ KEAM പരീക്ഷയുടെ പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തിയതുമായി ബന്ധപ്പെട്ട ചില ദുരൂഹതകളുണ്ട് എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. കാരണം ആരുടെ നിർദ്ദേശപ്രകാരം, ആരുടെ ആവശ്യപ്രകാരമാണ് ഇത്തരമൊരു നയമാറ്റം കൊണ്ടുവന്നത് എന്നുള്ളതാണ് പ്രധാനമായും അദ്ദേഹം ചോദിക്കുന്നത്. അത് അദ്ദേഹം പറയുന്നത് ഇത് പ്രത്യേകിച്ച് വിദ്യാഭ്യാസ കച്ചവടക്കാരെയൊക്കെ സഹായിക്കാൻ വേണ്ടി അവരുടെ താല്പര്യമുള്ള ആളുകൾക്ക് വിജയമൊരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില നടപടികളാണ്, ഇടപെടലുകളാണ് സംസ്ഥാന സർക്കാരിന്റെയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ ഭാവി അവതാളത്തിലാക്കുന്ന ഒരു നടപടിയാണ് വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. സുപ്രീം കോടതിയിൽ ഈ ഹർജിയിൽ കക്ഷി ചേരാനില്ല എന്നുള്ള ഒരു പ്രഖ്യാപനം തന്നെ നടത്തിയത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചതിന് പിന്നിലും ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയാത്തത് കൊണ്ടാണ് എന്നുള്ളതാണ് വി മുരളീധരൻ ചൂണ്ടിക്കാട്ടുന്നത്. ഹൈക്കോടതിയെയും ഈ രീതിയിൽ സർക്കാർ തെറ്റിദ്ധരിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. പ്രത്യേകിച്ച് എൻട്രൻസ് പരീക്ഷാ കമ്മീഷണറുടെയും അതോടൊപ്പം തന്നെ വിദഗ്ധ സമിതിയുടെയും ശുപാർശ പ്രകാരമാണ് നയമാറ്റം എന്നായിരുന്നു സർക്കാരിന്റെ ഒരു നിലപാട്. എന്നാൽ രേഖകളൊക്കെ പരിശോധിക്കുമ്പോൾ കൃത്യമായി ഇത് അങ്ങനെയല്ല എന്നുള്ളത് വ്യക്തമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമുണ്ടായി. പിന്നീട് വലിയ വിമർശനങ്ങൾക്ക് ശേഷം അത് സുപ്രീം കോടതിയിലെത്തുന്നു. അവിടെ സർക്കാർ കക്ഷി ചേരുന്നില്ല എന്നുള്ളൊരു നിലപാട് സ്വീകരിക്കുന്നതോടുകൂടി തന്നെ ഈ നയമാറ്റവുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് എൻട്രൻസിന്റെ ഈ പ്രോസ്പെക്ടസിലെ മാറ്റവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകൾക്കുള്ള തെളിവാണ്, അല്ലെങ്കിൽ സർക്കാർ അതിന് മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. പ്രത്യേകിച്ച് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുന്നിലും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി സമാനമായൊരു നിലപാടെടുത്തിരുന്നു. നിങ്ങൾക്ക് നിങ്ങളോട് ഇതൊന്നും പറയേണ്ട കാര്യമില്ല എന്നുള്ളതായിരുന്നു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു മറുപടി ഉണ്ടായിരുന്നത്. അന്നും പ്രധാനപ്പെട്ട ചോദ്യമാണ് വരുന്നത്. വി മുരളീധരൻ ചോദിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത്, ഇത്തരത്തിലൊരു മാറ്റം വരുത്താൻ ഏത് വിദഗ്ധ സമിതിയുടെ നിർദ്ദേശം കിട്ടി, അല്ലെങ്കിൽ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത് സംസ്ഥാന മന്ത്രിസഭയാണോ, ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ വിദഗ്ധരുടെ ഒരു പാനലോ അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു സംവിധാനമോ എടുക്കേണ്ട ഒരു തീരുമാനത്തെ എങ്ങനെയാണ് സർക്കാരിന്റെ രാഷ്ട്രീയമായിട്ടൊരു മന്ത്രിസഭയ്ക്ക് മാത്രമായി ചേർന്ന് തീരുമാനിക്കാൻ കഴിയുക എന്നുള്ള ചോദ്യം അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗം ഇത്രയധികം അധപതിക്കുന്ന രീതിയിലേക്ക് പോയി കാരണമായ സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു രാജിവെക്കണം എന്നുള്ളൊരു ആവശ്യം കൂടി അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും വലിയ വിമർശനം തന്നെയാണ് ഇന്ന് അദ്ദേഹം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ കച്ചവടക്കാരെ സഹായിക്കാൻ, അവർക്ക് താല്പര്യമുള്ള ഈ എൻട്രൻസ് കച്ചവടക്കാരെയൊക്കെ അല്ലെങ്കിൽ എൻട്രൻസ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കം സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അതിന് അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു ആരോപണം വരുമ്പോൾ അതിനൊരു ഗുരുതര സ്വഭാവമുണ്ട്. അതിന് മറുപടി പറയേണ്ടത് സർക്കാരുമാണ്.
തീർച്ചയായും KEAM പരീക്ഷാ നടത്തിപ്പിൽ സംസ്ഥാന സർക്കാരിന് ഗുരുതര വീഴ്ചയാണ് ഉണ്ടായത്. കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന നടപടികളുണ്ടായി. എന്തായാലും പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ ഭാവി തന്നെ അവതാളത്തിലായി എന്നുള്ള ആക്ഷേപമാണ് മുൻ കേന്ദ്രമന്ത്രി V Muraleedharan മുന്നോട്ട് വെച്ചത്.